നമസ്കാരം സുഹൃത്തുക്കളെ, അബ്ബാസ് കല്ലൂട്ടിയാണ്. മുത്തുമണികളെ എല്ലാവരും നല്ല ശ്രദ്ധിച്ച് കണ്ടോളി. നാല് അറുപത്തി അഞ്ച് സെന്റ് സ്ഥലം. എവിടെ സ്ഥലം വരുന്നത്? കോഴിക്കോട് ജില്ലയിൽ നമ്മളെ കെ എം സിറ്റിന്റെ അടുത്ത് മുത്താലം തൂങ്ങുമ്പുറം ഭാഗത്ത്. പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാ സൗകര്യങ്ങളും, സ്കൂളും മദ്രസയും എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടുക്കനൊരു വീട്. അടിയിൽ രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, മുകളിലൊരു ബെഡ്റൂം, അത് അറ്റാച്ച്ഡ്. അലക്കുകല്ല് വരെ നമുക്ക് സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സീലിംഗ് ഫാന് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മെയിൻ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് വെറും നാൽപ്പതോ അമ്പതോ മീറ്റർ കൊണ്ട് കയറിയാൽ മതി. ഒന്നും ആലോചിക്കേണ്ട, ചാടി കയറിയിട്ട് പോരി, ബാക്കി നമ്മൾ ശരിയാക്കാം. അപ്പോൾ വില എത്ര അറിയണ്ടേ? നാൽപ്പത് ഉറുപ്പ്യ ചോദിക്കണത്, നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണത്. ഈ കാണുന്നതൊക്കെ കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. ഫുള്ള് എൽ ഇ ഡി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വർക്കൊന്നും ബാക്കിയില്ല. നിങ്ങൾ വരേണ്ടത് ചട്ടിയും പാത്രം എടുക്കുക, കട്ടിലും എടുക്കുക, ഫർണിച്ചർ എടുക്കാണ്ട് കയറി പോന്നോളി. പാലാച്ചാത്ത വീടാട്ടോ.
മുത്തുമണികളെ, നല്ല അടിപൊളി എ ടു സെഡ് വർക്ക് ചെയ്യുന്ന, ഒരു വർക്കും ബാക്കിയില്ല. പറഞ്ഞതെല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, താഴത്ത് രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ മുകളിലൊരു ബെഡ്റൂം. നല്ല വർക്ക് ചെയ്യുന്നില്ല, ഒരു പണിയും ബാക്കിയില്ലാത്ത സൂപ്പർ വീട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മളെ വിളിച്ചോളി. ഇത് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നമ്മളെ കെ എം സി ടി ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മുത്താലം റോഡ് മേൽ കേട്ടോ. നമ്മൾ തൂങ്ങുമ്പുറം മുത്താലം ആ ഒക്കെ ഭാഗത്തിന്റെ ഇടയിലായിട്ടാണ് വരുന്നത് ഈ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുക്കാനുള്ള പ്രോപ്പർട്ടിന്റെ ഡീറ്റെയിൽ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് കാര്യങ്ങൾ ശരിയാക്കാം കേട്ടോ. അപ്പം നോക്കി നിങ്ങൾ, എല്ലാ പണിയും കഴിഞ്ഞ് ഫാന് വരെ ഫിറ്റാക്കിയിട്ടുള്ള പണി, ഇനി ഒരു പണിയും ബാക്കിയില്ല. ജനൽ കർട്ടൻ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ജനലിലും കർട്ടന്, ബാത്റൂമിൽ നമ്മളെ കുഞ്ഞു ഫാൻ വരെ നമുക്ക് ഔട്ട് ഫാൻ വരെ നമുക്ക് ഫിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കി നിങ്ങൾ, ഒരു ബുദ്ധിമുട്ടില്ല. ഒക്കെ പ്രീമിയം ക്വാളിറ്റി ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. താഴത്ത് ഒരു റൂം അറ്റാച്ച്ഡ്, മുകളിൽ റൂം അറ്റാച്ച്ഡ്, താഴത്ത് ഒരു റൂം കോമൺ, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ ആണെങ്കിൽ നല്ല സൗകര്യമുണ്ട്. അലക്ക് കല്ല്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേസ്റ്റ് ഇടാനുള്ള ബോക്സ് വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നിങ്ങൾ ഫർണിച്ചർ ആയിട്ട് ഇങ്ങോട്ട് വന്ന് ചട്ടിയും പാത്രമായിട്ട് വന്നാൽ കയറിയാണ് കൂടിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഉചിതമായില്ല. നമ്മൾ കെ എം സി ടിക്ക് പോകാൻ, അതുപോലെ തന്നെ മുത്താലത്തേക്ക് പോകാനും, DONBOSCO പോകാൻ, അതുപോലെ തന്നെ ഓമശ്ശേരി ഭാഗത്തേക്ക് പോകാൻ, ശാന്തി ഹോസ്പിറ്റലിലേക്ക് പോകാൻ, അങ്ങനെ ഏത് ഭാഗത്തേക്കാണെങ്കിലും കേട്ടോ, എല്ലാ ഭാഗത്തേക്കും നമുക്ക് എളുപ്പമായിട്ട് നമ്മൾ N I T, R E C, N I T college ഭാഗത്തേക്ക് പോകാനൊക്കെ വളരെ കുറഞ്ഞ തുച്ഛമായ ദൂരം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അതൊക്കെ നല്ല അടിപൊളി റോഡ്. ഏഹ് അപ്പോൾ എല്ലാവിധ സൗകര്യമുള്ള ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് തന്നെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വസ്തുക്കൾ കൊടുക്കാനുണ്ടാവും, കട കൊടുക്കാനുണ്ടാവും, ബിൽഡിംഗ് കൊടുക്കാനുണ്ടാവും, സ്ഥലം കൊടുക്കാനുണ്ടാവും, വീട് കൊടുക്കാനുണ്ടാവും. അപ്പോൾ എന്തുമായി.
ആയിക്കോട്ടെ, നമുക്കെന്താ വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ചെയ്യാതെ വെക്കണം ബസ്ക എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്കൊന്നും ചെയ്യാതെ അലക്കുകല്ല് ഒരേ ഇവിടെ സെറ്റാക്കിയത്. മുകളിൽ റൂഫിങ് നമുക്ക് ഓപ്പൺ ടെറസൊക്കെ റൂഫിങ് കൊടുത്ത് സൈഡിലൊക്കെ ഫുള്ള് നമ്മൾ ജി I net കൊടുത്തുകൊണ്ടൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു കാക്കച്ചി പോലും നമ്മളെ പെൻ്റെ ഉള്ളിൽ കയറില്ല. ഇനി മുകളിലേക്ക് കയറാൻ നമ്മൾ സ്റ്റെയർ മറ്റേ അത് അതും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിനും ഒരു കുറവില്ല. ഇനി നമ്മൾ ബാൽക്കണി ഭാഗമൊക്കെയാണെങ്കിൽ അതും ക്ലിയർ ആണ്. എല്ലാ ഭാഗവും നല്ല എ ടു സെഡ് വർക്ക് ചെയ്യുന്ന കിടുക്കാച്ചി ആക്കിയിട്ടൊരു വീടാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക, ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ളതിനെ കുറിച്ച് നിങ്ങൾ നമ്മളോട് പറയാൻ മറന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ എവിടെയായാലും പാടില്ല, കേരളത്തിൽ ഏത് ഭാഗത്താണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ വിലക്കുള്ള സ്ഥലവും ചെറിയ വിലക്കുള്ള വീടുകൾ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എത്ര വില കുറവുള്ളതാണെങ്കിലും നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. ഉള്ളത് എന്താവണം, വൃത്തിയുള്ളതായിരിക്കണം. വൃത്തിയില്ലാത്തത് നമുക്ക് എന്താക്കാൻ പറ്റില്ല, മറ്റൊരാളെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ വീട് കാണാൻ വരുന്ന ആൾക്കാർ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കുക. നമ്മൾ ആകെ ഒന്നോ രണ്ടോ ആൾക്കാർ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം മാത്രം വരിക. പെട്ടെന്ന് ഞാൻ ഇവിടെ എത്തി നിങ്ങൾ വരുന്നതാണെങ്കിൽ വരാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടിയെത്തി തലേന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ വരാമെന്ന് പറയും. അപ്പോൾ വരാമെന്ന് പറയുന്നതിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും വരലില്ല, ബാക്കി പത്ത് ഇരുപത് ശതമാനം ആൾക്കാരിലേ വരലുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കില്ല. പെട്ടെന്ന് പോലും ഇവിടെ എത്തിയിട്ട് ഞാൻ അവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങിപ്പോകും. അപ്പം എന്താ പറയുക, ഞങ്ങൾ ഏതെങ്കിലും ദിക്കിലേക്ക് ഉണ്ടാവുക, ആ ദിക്കിൽ നിന്ന് ഈ ദിക്കിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നേരം പോകും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കസപിസാവും. അങ്ങനെ ആവരുത്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മുൻകൂട്ടി ഇങ്ങോട്ട് കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി ഏത് ഭാഗത്തായിക്കോട്ടെ, എത്ര സെൻറ്റ് ആയിക്കോട്ടെ, എന്തെന്നെ ആയിക്കോട്ടെ, നമുക്ക് ആരൊക്കെ മുടക്കുന്ന കച്ചവടമാണെങ്കിലും ഒക്കെ നമ്മൾ എന്താക്കില്ല. ഈ കാണുന്ന റോഡ് കേട്ടോ, ഇത് ബസ് റൂട്ടാണ്. ഈ ചെറിയ റോഡിനാണ് നമുക്ക് പോകാൻ അത്യാവശ്യം നല്ല വ്യൂ ബസ് സ്റ്റോപ്പിലാണ് ഇവിടെ ബസ് സ്റ്റോപ്പിലാണ് ബസ് റൂട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് ഈ വെള്ള റോ വരട്ട റോഡ് നമ്മൾ തൂങ്ങുമ്പുറം എന്ന് പറഞ്ഞ ഭാഗം.